ഉരുണ്ടതും പരന്നതും ചുവപ്പും പുള്ളിയുമായ പലവക മീൻ നന്നാക്കി ഞാനൊരു വകയായിട്ടോ. ഒരു മുറി തേങ്ങ ചിരണ്ടിയെടുത്ത് വെളുത്തുള്ളിയിട്ട് ഇഞ്ചിയിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്ത് വെച്ചു കേട്ടോ. മാങ്ങ, ഇഞ്ചി, വെളുത്തുള്ളി, സവോള എല്ലാം അരിഞ്ഞ് കഷ്ണങ്ങളാക്കി വെച്ചു കേട്ടോ. 2 കഷ്ണം പുളിയും ഉണക്കമുളകും കറിവേപ്പില എടുത്ത് വെക്കാൻ മറന്നില്ല കേട്ടോ. ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ നമ്മൾ കടുകിട്ടു, അതിനകത്തൊരു ഉലുവയിട്ട് പൊട്ടി വന്ന ശേഷം നമ്മുടെ മാങ്ങയും കൊടമ്പുളി ഒഴിവാക്കി ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻറ്റും ഇട്ട് ചറപറാന്ന് ഇളക്കി കേട്ടോ. അപ്പോൾ ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ എന്നിടണം മഞ്ഞപ്പൊടി ഇട്ടു, ഒരു സ്പൂണ് കാശ്മീരി ചില്ലി ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് ഇളക്കി കേട്ടോ. 2 കഷ്ണം പുളി ഇട്ടുള്ളൂ കേട്ടോ, കാരണം മാങ്ങയിൽ ഓൾറെഡി പുളിയുണ്ടല്ലോ. അതിന് മാങ്ങ ഇട്ടു, ഒന്ന് ഇളക്കി ഒന്ന് തിളച്ച് വരുന്ന സമയമായപ്പോൾ മീനും ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് കുറച്ച് കറിവേപ്പില ഇട്ടു. എന്നിട്ട് നമ്മളിത് മൂടി വെച്ച് വേവിക്കണം, അവരൊന്ന് സെറ്റായി വരട്ടെ. ആ സമയത്ത് അപ്പുറം അടുപ്പിൽ കിടന്ന് മീൻ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കളകളം പാടി നമ്മുടെ മാങ്ങയും മീനും ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. അങ്ങനെ ഇന്നത്തെ ഊണ് കുശാലായി.